Big Boss Malayalam season സിക്സിലെ മത്സരാർത്ഥിയാണ് ജാസ്മിനും ഗബ്രിയും. ഏതു ഭാഷയിലാണെങ്കിലും big boss ഷോയിൽ മത്സരാർത്ഥികൾ തമ്മിലുള്ള പ്രണയം എന്ന് പറയുന്നത് ഒരു പുതുമയുള്ള കാര്യമല്ല. മലയാളത്തിലെ ഒന്നാം സീസണിലെ പ്രണയം വിവാഹത്തിലേക്ക് വരെ എത്തിയിരുന്നു. പേളിമണിയും ശ്രീനിയുമായിരുന്നു ആ താരങ്ങൾ. തുടർന്നും പല പ്രണയങ്ങൾ നമ്മൾ കണ്ടതാണ്. ചിലരൊക്കെ ലവ് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് പോലും ബിഗ് ബോസിൽ പ്രണയനാടകങ്ങൾ നടത്തിയിട്ടുമുണ്ട്. സീസൺ സിക്സിലും ചില പ്രണയങ്ങൾ മൊട്ടിട്ടു കഴിഞ്ഞു. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള റിലേഷൻ പ്രണയമാണെന്ന രീതിയിലാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ ഇരു താരങ്ങളും അത് ഇതുവരെ തുറന്നു പറഞ്ഞിട്ടുമില്ല. തങ്ങൾ കമ്മിറ്റഡ് ആണെന്ന് ഇടക്ക് പറയുന്ന അവർ മറ്റൊരു സമയത്ത് അങ്ങനെയല്ലെന്നും പറയുന്നുമുണ്ട്. ചിലർ അഭിപ്രായപ്പെടുന്നത് ഇത് ഇവരുടെ നാടകം മാത്രമാണെന്നാണ്. ബിഗ് ബോസിൽ സ്ക്രീൻ സ്പേസ് കിട്ടാനുള്ള തന്ത്രമാണിതെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. ചിലപ്പോൾ വെറും സാധാരണ സുഹൃത്തുക്കൾ മാത്രമായിരിക്കും. പ്രണയത്തിലാണെന്ന് പുറത്തുള്ളവർ കരുതുന്നുണ്ടെങ്കിൽ കരുതട്ടെ എന്ന ഗെയിം പ്ലാനാണ് അവർക്കെന്നും പ്രേക്ഷകർ പറയുന്നു. എന്ത് തന്നെയായാലും ഷോയിൽ വളരെ അടുത്ത് ഇരുവരും ഇടപഴകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഏറ്റവും ഒടുവിലായി ഇന്നലെ രാത്രി സംസാരിച്ചിരിക്കുമ്പോൾ ജാസ്മിന്റെ കയ്യിൽ Gabri സ്നേഹത്തോടെ ചുംബിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇന്ന് ഇതാണ് ചർച്ചാ വിഷയം. ബിഗ് ബോസിന്റെ ധാരണയിൽ പ്രേക്ഷകർക്ക് വേണ്ടത് ഇവരുടെ കണ്ടന്റാണെന്നാണ് ഒരു പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ശിവാഞ്ജലി ഫാൻസിനെ ആരാധിച്ച സീരിയൽ ഓഡിയൻസ് തന്നെയാണ് ബിഗ് ബോസിന്റെ പ്രധാന പ്രേക്ഷകർ. മറ്റ് ഭാഷകളിലൊക്കെ കുറച്ചുകൂടി അഡൾട്ട് ഓഡിയൻസാണ് ഷോ ടാർഗറ്റ് ചെയ്യുന്നത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.